പ്രിയപ്പെട്ട സമസ്ത ശതാബ്ദി സമ്മേളന ക്യമ്പ് പ്രതിനിധികളെ, ചരിത്രം കുറിക്കാൻ പോകുന്ന സമസ്ത ശതാബ്ദി സമ്മേളന പ്രതിനിധികൾക്കുള്ള ക്യാമ്പിന്റെ എല്ലാ ഒരുക്കങ്ങളും ഇതാ പൂർത്തിയായിരിക്കുകയാണ്. കൃത്യമായ അച്ചടക്കത്തോടെയും ചിട്ടയായ ആസൂത്രണത്തോടെയും നടക്കുന്ന ഈ മഹാസംഗമത്തിലേക്ക് മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് പ്രതിനിധികളെയാണ് നമ്മൾ സ്വാഗതം ചെയ്യുന്നത്. ഇതിൽ ഇരുപത്തി മൂവായിരം ജനറൽ പ്രതിനിധികളും പതിനായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ദായിമാരും ഉൾപ്പെടുന്നുണ്ട്. ഈ ക്യാമ്പിലെ ഓരോ ചലനവും എങ്ങനെയായിരിക്കും എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ഏറ്റവും പ്രധാനമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ക്യാമ്പിന്റെ ലേഔട്ടാണ്. മുപ്പത്തി അയ്യായിരത്തോളം പേർക്ക് ഇരിക്കാവുന്ന തൂണുകളില്ലാത്ത മൂന്ന് കൂറ്റൻ ജർമ്മൻ ടെന്റുകളിലായാണ് നമ്മൾ സംഗമിക്കുക. ഇവിടെ നിങ്ങൾക്കിരിക്കാനുള്ള സ്ഥലം കണ്ടെത്താൻ വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് ലഭിക്കുന്ന ടാഗിന്റെയും ലാനിയാർഡിന്റെയും നിറം ഏതാണോ ആ നിറത്തിലുള്ള കാർപ്പറ്റ് വിരിച്ച പവലിയനിലേക്കാണ് നിങ്ങൾ പോകേണ്ടത്. നിങ്ങളുടെ ടാഗിന്റെ നിറം, പന്തലിലെ സോണിന്റെ നിറം, ഇരിക്കുന്ന സീറ്റിന്റെ നിറം ഇവയെല്ലാം ഒന്നായിരിക്കും. സമസ്തയുടെ പതാകയുടെ നിറങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഈ ക്രമീകരണം ക്യാമ്പിന്റെ അച്ചടക്കം വിളിച്ചോതുന്നതാണ്. ഈസ്, ഇഹ്, ഇം എന്നിങ്ങനെ മൂന്ന് സോണുകളിലായി മാന്തളിർ, നീല, പച്ച എന്നീ നിറങ്ങളിലാണ് ടെന്റുകൾ ക്രമീകരിക്കുന്നത്. പ്രധാന പന്തലിന് പുറമെ രണ്ട് വേദികൾ കൂടി സജീവമായി ക്യാമ്പിന്റെ ഭാഗമായിട്ട് തന്നെ നടക്കുന്നുണ്ട്. ഇനി ക്യാമ്പിലേക്കുള്ള പ്രവേശനം എങ്ങനെയാണ് എന്ന് നോക്കാം. ആദ്യം നിങ്ങൾ എത്തുന്നത് വിശാലമായ മെയിൻ എൻട്രൻസിലേക്കാണ്. അവിടെ നിന്ന് നേരെ രജിസ്ട്രേഷൻ ഏരിയയിലേക്ക് എത്തും. നാനൂറ് സ്ക്വയർ ഫീറ്റ് വീതമുള്ള ഇരുപത് കൗണ്ടറുകൾ അവിടെ സജ്ജമായിരിക്കും. ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് അതിവേഗം രജിസ്ട്രേഷൻ നിങ്ങൾക്ക് പൂർത്തിയാക്കാം. രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ പിന്നീട് പത്ത് പ്രധാന ഗേറ്റുകൾ വഴിയാണ് നിങ്ങൾ ക്യാമ്പസ് സൈറ്റിലേക്ക് അഥവാ പന്തലിലേക്ക് പ്രവേശിക്കുന്നത്. എട്ടടി വീതിയുള്ള ഈ ഗേറ്റുകൾ തിരക്കില്ലാത്ത പ്രവേശനം തന്നെ ഉറപ്പാക്കുന്നുണ്ട്. പന്തലിനുള്ളിൽ ഓരോരുത്തർക്കും ഇരിക്കേണ്ട സ്ഥലം നേരത്തെ തന്നെ നിശ്ചയിച്ചതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് പേരെ മുന്നൂറ്റി പതിമൂന്ന് ക്ലസ്റ്ററുകളായി തിരിച്ചിരിക്കുകയാണ്. നൂറ്റിപ്പത്ത് പേർ അടങ്ങുന്നതാണ് ഒരു ക്ലസ്റ്റർ. രണ്ടായിരത്തി എൺപത്തി ആറ് പേരുള്ള ഗ്രൂപ്പുകളായിരിക്കും. അങ്ങനെ പതിനഞ്ച് വലിയ ബ്ലോക്കുകളായിട്ടാണ് ഈ മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് പേരെയും വിന്യസിച്ചിരിക്കുന്നത്. ഓരോ ക്ലസ്റ്ററിനും നേതൃത്വം നൽകാൻ C F, S F D, S F G എന്നിങ്ങനെ മൂന്ന് ലീഡർമാരും ഉണ്ടായിരിക്കും. ഇനി ഈ ക്യാമ്പിലെ അച്ചടക്കവും ചിട്ടയും അത് വളരെ പ്രധാനമാണ്. നീറ്റ് ആൻഡ് പെർഫെക്ഷൻ ഇത് വിലയിരുത്തുന്നതിനായി ക്ലസ്റ്റർ അടിസ്ഥാനത്തിൽ ഇതിന് മാർക്കിടുകയും അത് നിരീക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ ചുമതലപ്പെടുത്തുകയും ചെയ്യും. മികച്ച ക്ലസ്റ്ററുകൾക്ക് ഗ്രേഡ് നൽകുകയും ഇതോടൊപ്പം ചെയ്യുന്നുണ്ട്. ക്യാമ്പ് വിജ്ഞാനത്തിന്റെയും ആത്മീയതയുടെയും സംഗമ ഭൂമി കൂടിയാവുകയാണ്. പതിനേഴ് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന അക്കാഡമിക് സെഷനുകളിൽ ഇരുപത്തിനാല് ഫാക്കൽറ്റികൾ ഇരുപത്തിനാല് വ്യത്യസ്ത വിഷയങ്ങളിലായി ഇരുപത്തിനാല് സെഷനുകൾക്ക് നേതൃത്വം നൽകും. ആത്മീയമായി ഓരോ ദിവസവും ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് ഖത്മുൽ ഖുർആൻ വീതവും ക്യാമ്പ് കഴിയുമ്പോഴേക്ക് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഖത്മ് ഇവിടെ പൂർത്തിയാക്കും. കൂടാതെ മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് യാസീനും മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് മുൽക്കും പാരായണം ചെയ്തുകൊണ്ട് നമ്മൾ വലിയൊരു ആത്മീയ സദസ്സിനും കൂടിയാണ് സാക്ഷ്യം വഹിക്കുന്നത്. നമുക്കൊരു സംശയമുണ്ടാകും, വലിയ ക്യാമ്പാണ്, ഈ വലിയ ജനസഞ്ചയത്തിനിടയിൽ നിന്ന് വേദിയിൽ നടക്കുന്ന അഥവാ പ്രസംഗിക്കുന്ന ആളെ കാണാൻ കഴിയുമോ, അവിടെ നടക്കുന്നത് എന്താണ് എന്നൊക്കെയുള്ളൊരു ആശങ്ക നമുക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. പേടിക്കണ്ട, എവിടെ ഇരുന്നാലും സ്റ്റേജിൽ നടക്കുന്ന എല്ലാ പരിപാടികളും തടസ്സമില്ലാതെ തന്നെ നമുക്ക് കാണാം. ഓരോ രണ്ടായിരത്തി ഒരുന്നൂറ് പേർക്കും ഒന്ന് എന്ന തോതിൽ മുകളിൽ നിന്ന് തൂക്കിയിട്ടിരിക്കുന്ന ഹാങ്ങിങ് എൽ ഇ ഡി വാളുകൾ ഇതിനായി പ്രത്യേകം സജ്ജീകരിച്ചിട്ടുണ്ട്. ഇനി ഭക്ഷണമാണ്. ഭക്ഷണത്തിനായി നിങ്ങൾ ഒരിക്കലും എഴുന്നേറ്റ് പോകേണ്ടതില്ല. നമ്മുടെ വോളണ്ടിയർ വിങ് കൃത്യസമയത്ത് നിങ്ങൾ ഇരിക്കുന്ന അതേ സീറ്റിലേക്ക് ഭക്ഷണം എത്തിച്ചു നൽകുന്നതാണ്. ആരാധനകൾക്കും ഇതേ പന്തൽ തന്നെയാണ് വേദി. മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് പേർ ഒരേ സമയം ഒരേ ഇമാമിന് കീഴിൽ ഒരേ പന്തലിൽ സുജൂദിലേക്ക് പോകുന്ന ധന്യ നിമിഷം കൂടി ഈ പന്തൽ കാഴ്ചവെക്കും. അംഗശുദ്ധി വരുത്തുന്നതിനായി ഉളു എടുക്കുന്നതിനായി പത്ത് ഇൻറ്റു മുപ്പത് വലിപ്പമുള്ള ഇരുപത് വലിയ ഹൗലുകളാണ് പന്തലിന് സമീപം സജ്ജീകരിച്ചിരിക്കുന്നത്. രാത്രി ഉറങ്ങുന്നതും ഇതേ ടെന്റിൽ തന്നെയാണ് എന്നും ഓർക്കണം. അതിനായി ബെഡ്ഷീറ്റോ മറ്റോ പ്രതിനിധികൾ തന്നെ കയ്യിൽ കരുതേണ്ടതുണ്ട് എന്നും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊരു പഠന ക്യാമ്പാണ്. അതുകൊണ്ട് തന്നെ ഓരോ പ്രതിനിധിക്കും പേനയും നോട്ട് പാഡും ഫയലും അടങ്ങുന്ന ഒരു കിറ്റ് സംഘാടകർ നൽകും. ക്ലാസുകൾക്കും ചർച്ചകൾക്കും പുറമെ വർക്ക്ഷോപ്പുകളും ഇതിന്റെ ഭാഗം കൂടിയാണ്. അവസാനമായി ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാം. ക്യാമ്പിലെ അച്ചടക്കവും ചിട്ടയും അഥവാ നീറ്റ് ആൻഡ് പെർഫെക്ഷൻ അത് വളരെ വിലമതിക്കുന്ന ഒന്നാണ്. കാരണം ഇത്രയും ആളുകൾ വരുമ്പോൾ ഏതെങ്കിലും ഒരാളുടെ ഭാഗത്ത് നിന്ന് വൃത്തിഹീനമായ സാഹചര്യം ഉണ്ടാകുമ്പോൾ അത് ക്യാമ്പിൻ്റെ ആ യൂണിറ്റിയെ തന്നെ അത് ബാധിക്കും. യൂണിറ്റ് അടിസ്ഥാനത്തിൽ മാർക്കിടുകയും മികച്ച യൂണിറ്റുകൾക്ക് ഗ്രേഡ് നൽകുകയും ഒക്കെ അവിടെ ചെയ്യുന്നുണ്ട്. അതിനാൽ പൂർണ്ണമായ സഹകരണം എല്ലാ പ്രതിനിധികളിൽ നിന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതൊരു സാധാരണ കൂടിച്ചേരലല്ല. ചിട്ടയായ പ്രവർത്തനത്തിലൂടെയും ആത്മാർത്ഥമായ സഹകരണത്തിലൂടെയും നമുക്ക് ഈ ശതാബ്ദി സമ്മേളനത്തിന്റെ ചരിത്ര ക്യാമ്പ് വിജയകരമാക്കി മാറ്റാം.